ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കി വച്ച ഇസ്രായേലികളുടെ മോചനത്തിനായി പ്രത്യേക കരാറുണ്ടാക്കണമെന്നും ലാപിഡ് ആവശ്യപ്പെട്ടു. കരാറുണ്ടാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യം നേരെയാക്കുക. യെഷ് അതീദ് പാർട്ടിയുടെ നേതാവ് കൂടിയായ ലാപിഡ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. വലിയ പ്രതിഷേധമാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നടപടിയാണ് പ്രതിഷേധം. ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം 40,000-ത്തിലേറെ പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഇസ്രായേലിന്റെ ആക്രമണം 23 ലക്ഷം ആളുകളുടെ കിടപ്പാടമാണ് നഷ്ടമാക്കിയത്. ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിൽ ഫിലാഡൽഫി ഇടനാഴി തുടരുമെന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണ് വെടിനിർത്തൽ ചർച്ചകൾ നീണ്ടുപോകുന്നതിന് കാരണം. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. അതേസമയം തന്റെ സർക്കാർ തകരുമെന്ന ഭയത്തിലാണ് നെതന്യാഹു കരാറിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നതും. ആദ്യഘട്ടത്തിൽ ഫിലാഡൽഫി ഇടനാഴിയെപ്പറ്റി കാര്യമായ ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ലാപ്പിഡിന്റെ പാർട്ടിയിൽ മറ്റൊരു നേതാവായ മിക്കി ലെവി വ്യക്തമാക്കിയത്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇനിയും തുടർന്നാൽ നിരവധി ഇസ്രായേലി സൈനികരുടെ അനാവശ്യ മരണത്തിനിടയാക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫിലാഡൽഫി ഇടനാഴിയിലെ അവകാശവാദത്തെക്കാൾ പ്രധാനം ഗാസയിൽ നിന്ന് ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാർ ഉറപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടതെന്നായിരുന്നു ഇസ്രായേലി മാധ്യമ അടുത്തിടെ പുറത്തിറക്കിയ ഒരു സർവേയിൽ വ്യക്തമാക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 60% ഇസ്രായേലികളും ബന്ദിമോചനത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധത്തെ ഇസ്രായേൽ സുരക്ഷാ സേനയായ ഷിൻബെറ്റിന്റെ മുൻ മേധാവി നദവ് അർഗാൻ വിമർശിച്ചു. സർക്കാർ തകരുമോ എന്ന പേടിയിലാണ് നെതന്യാഹു നിർബന്ധം പിടിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഫിലാഡൽഫി ഇടനാഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സമീപകാല അവകാശവാദങ്ങളും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. ഇതുവഴിയാണ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. എന്നാൽ ഗാസയിലെ ആയുധങ്ങളും ഫിലാഡൽഫി ഇടനാഴിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും നദവ് അർഗ്മാൻ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചാ സാധ്യത നിലച്ചിട്ടില്ലെന്ന് അമേരിക്കയും പറഞ്ഞു. സമവായ നീക്കം തുടരുന്നതായി CIA മേധാവി വില്യം ബേൺസ് അറിയിച്ചു. പലസ്തീൻ ജനതയുടെയും ബന്ദികളുടെയും സുരക്ഷയ്ക്ക് വെടിനിർത്തൽ നടപ്പാക്കാൻ ഇരുപക്ഷവും തയ്യാറാകണമെന്ന് വില്യം ബേൺസും ബ്രിട്ടീഷ് ഇന്റലിജൻസ് മേധാവി റിച്ചാർഡ് മുറും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിർദ്ദേശത്തിൽ 90% ഇരുപക്ഷവും അംഗീകരിച്ചിട്ടുണ്ട്. അവശേഷിച്ച 10% തട്ടിയാണ് ചർച്ച വഴിമുട്ടിയതെന്ന് ഇരുവരും വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറുമായി ചേർന്ന് വെടിനിർത്തലിനുള്ള നീക്കം ഊർജിതമായി തുടരുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. അതിനിടെ തുടർ ചർച്ചകൾക്കായി US central command മേധാവി ഉടൻ ഇസ്രായേലിലെത്തും. ഫിലാഡൽഫി, നെറ്റ്സറീം ഇടനാഴികളിൽ നിന്നാണ് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനാവില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നത്. ഈ നിലപാടിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാണ്. ഹമാസുമായി ഉടൻ കരാർ വേണമെന്നാണ് ഇസ്രായേൽ സൈനിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. ബന്ദികളുടെയും ബന്ധുക്കളുടെയും നേതൃത്വത്തിൽ ഇസ്രായേലിലുടനീളം പ്രതിഷേധം തുടരുകയാണ്. ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ ഉൾപ്പെടെ എല്ലാ ഇസ്രായേൽ നഗരങ്ങളിലും ഇന്നലെ ആയിരങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു. ഇസ്രായേൽ ലബനാൻ അതിർത്തി കേന്ദ്രങ്ങളിലും സംഘർഷം കനത്തു. ദക്ഷിണ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 30-ലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk, Keralakaumudi.